Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അറിയിപ്പുകളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, വാഹനങ്ങളുടെ ടോൾ എളുപ്പത്തിൽ ശേഖരിക്കുന്നതിനും ടോൾ ബൂത്തുകളിൽ വാഹനങ്ങളുടെ തിരക്ക് കുറയ്ക്കുന്നതിനും National Highway Authority of India കൊണ്ടുവന്ന പുതിയ പദ്ധതിയാണ് ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്നത്. ഒന്നിലധികം വാഹനങ്ങൾക്ക് ഒരു ഫാസ്ടാഗ് ഉപയോഗിക്കാൻ കഴിയില്ലെന്നാണ് ഇതിനർത്ഥം. മാത്രമല്ല, ഫാസ്ടാഗുകളുടെ KYC ജനുവരി 31-ന് മുൻപായി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിരുന്നു. KYC പൂർത്തിയാക്കാത്തവരുടെ ഫാസ്ടാഗ് അക്കൗണ്ടുകൾ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ നിർജ്ജീവമാക്കുകയോ ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. ഒരു ഫാസ്ടാഗ് നിരവധി വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്നതടക്കമുള്ള ക്രമക്കേടുകൾ തടയുന്നതിന്റെ ഭാഗമായാണ് ഈ ഉത്തരവ്. ഏറ്റവും പുതിയ ഫാസ്ടാഗ് അക്കൗണ്ട് മാത്രമേ സജീവമായി നിലനിൽക്കൂ. സാധുവായ ബാലൻസ് ഉള്ളതും എന്നാൽ അപൂർണമായ KYC ഉള്ളതുമായ ഫാസ്ടാഗുകൾ 2024 ജനുവരി 31-ന് ശേഷം ബാങ്കുകൾ നിർജ്ജീവമാക്കുകയോ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ ചെയ്യുന്നതിനാൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. ജനുവരി 31-ന് മുൻപായി തന്നെ KYC പൂർത്തിയാക്കണമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ ഡേറ്റ് ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് സ്റ്റിക്കർ മാത്രമെന്ന നിയമം നടപ്പാക്കുന്നത് മാർച്ച് 1-ലേക്കാണ് നീട്ടിയിരിക്കുന്നത്. ഇന്നലെ വരെയായിരുന്നു ഗതാഗത മന്ത്രാലയം സമയം നൽകിയിരുന്നത്. KYC പൂർത്തീകരിക്കാത്ത ഫാസ്ടാഗുകൾ ബാലൻസ് ഉണ്ടെങ്കിലും ഫെബ്രുവരി 29-ന് ശേഷം പ്രവർത്തനരഹിതമാകും. ഒന്നിലധികം ഫാസ്ടാഗുകൾ ഉണ്ടെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യാൻ ടോൾ ബൂത്തുകളുമായോ ബന്ധപ്പെട്ട ബാങ്കുമായോ ബന്ധപ്പെടണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഇന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ആദായ നികുതി ഇളവുകൾ, ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്കും കർഷകർക്കുമുള്ള സഹായമടക്കം ബജറ്റിൽ ഉണ്ടാകാനാണ് സാധ്യതയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി വൻ ജനപ്രിയമായ പദ്ധതികൾ ബജറ്റിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വനിതാ കർഷകർക്ക് 6000-ൽ നിന്ന് 12,000 വർദ്ധിപ്പിച്ചേക്കുമെന്ന സൂചനയും ഈ സമയം പുറത്തുവരുന്നുണ്ട്. PM Kisan, Ayushman Bharat തുടങ്ങിയ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യവും ബജറ്റിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. അടുത്ത അറിയിപ്പ്, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഫോണിന് വില കുറയുമെന്നതാണ്. കേന്ദ്ര ബജറ്റിനു തലേന്ന് മൊബൈൽ ഫോണിന്റെ സ്പെയർ പാർട്സുകളുടെ ഇറക്കുമതി തീരുവ 15% നിന്ന് 10% കുറച്ചു. ഇതുവഴി ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫോണുകളുടെ വില കുറഞ്ഞേക്കുമെന്നാണ് പറയുന്നത്. ആഭ്യന്തര ഉൽപാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് തീരുമാനം. ഫോൺ നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളുടെയും തീരുവ കുറച്ചിട്ടുണ്ട്. Battery cover, back cover, main lens, screw, SIM socket അടക്കമുള്ളവ ഇതിൽ ഉൾപ്പെടും. അടുത്ത അറിയിപ്പ്, സഹകരണ മേഖലയിൽ വായ്പാ പലിശ നിരക്ക് 0.50% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പുതിയ വായ്പകൾക്കാണ് ഉയർന്ന നിരക്ക് ബാധകമാകുക. സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളും ബാങ്കുകളും നൽകുന്ന വിവിധ വായ്പകളുടെ നിരക്കിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. കാർഷിക കാർഷിക അനുബന്ധ മേഖലയ്ക്കുള്ള വായ്പകളുടെ പലിശ നിരക്കിൽ മാറ്റമില്ല. പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ പുതിയ പലിശ നിരക്ക് നോക്കാം. വിവാഹ വായ്പ 10.50%, ചികിത്സാ വായ്പ 11.25%, വീടറ്റകുറ്റപ്പണി 2 ലക്ഷം രൂപ വരെ 10%, 2 ലക്ഷത്തിന് മുകളിൽ 11%, കൺസ്യൂമർ വായ്പ 12%, വിദേശത്ത് ജോലിക്ക് പോകുന്നതിനുള്ള വായ്പ 12%, വാഹന വായ്പ 11%, ഓവർ ഡ്രാഫ്റ്റ് 12.25% എന്നിങ്ങനെയാണ് പലിശ നിരക്കുകൾ. ഭവന നിർമ്മാണ വായ്പ 3 ലക്ഷം രൂപ വരെ 9.50%, 3 ലക്ഷത്തിന് മുകളിൽ 10.50%, 5 ലക്ഷത്തിന് മേൽ 10 ലക്ഷം വരെ വായ്പയ്ക്കും 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പയ്ക്കും 10.50%. 3 സെന്റ് വരെ ഭൂമിയുള്ളവർക്കും ഭൂമിയില്ലാത്തവർക്കും വീട് വയ്ക്കുന്നതിനുള്ള വായ്പയ്ക്ക് പലിശ നിരക്കിൽ മാറ്റമില്ല. ഭൂമി വാങ്ങുന്നതിനുള്ള വായ്പ, ട്രേഡേഴ്സ് വായ്പ എന്നിവയുടെ പലിശ നിരക്ക് 12.50 ശതമാനമായി നിശ്ചയിച്ചു. അടുത്ത അറിയിപ്പ്: 2024 ജനുവരി മാസത്തിലെ റേഷൻ വിതരണം അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി 1 മാസം ആദ്യമായതിനാൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2024 ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം നാളെ, അതായത് ഫെബ്രുവരി 2 വെള്ളിയാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിഹിതം എന്തൊക്കെയെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.